പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. മുഹമ്മദ് അലിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. കൂറ്റനാട് കൂട്ടുപാത പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. പനമണ്ണ കൊരച്ചൻകുന്ന് പറമ്പിൽ ഇരുപത്തി ആറ് വയസ്സുള്ള അഭിജിത്താണ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. ഇയാളെ റിമാൻഡ് ചെയ്തു. ശനിയാഴ്ചയാണ് തിരുമിറ്റക്കോട് കുഴിക്കാട്ടേരി പാലത്തിന് സമീപം കാറിൽ പിന്തുടർന്നെത്തിയ സംഘം മലപ്പുറം വണ്ടൂർ വലിയ പീടിയക്കൽ എഴുപത്തിരണ്ട് വയസ്സുള്ള സി പി മുഹമ്മദ് അലിയെ ആഡംബര കാർ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോയത്. സംഘത്തിന്റെ വാഹനം മുഹമ്മദ് അലിയുടെ കാറിന് കുറുകെ നിർത്തിയായിരുന്നു ആക്രമണം. പിന്നീട് ഒറ്റപ്പാലം അനങ്ങനടി പത്തംകുളം കുണ്ടടിയിലെ ഒരു വീട്ടിൽ തടവിലാക്കുകയായിരുന്നു. ആക്രമിച്ച സംഘത്തിൽ അഭിജിത്തുമുണ്ടായിരുന്നു. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചതിലും അഭിജിത്തിന് പങ്കുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അഭിജിത്ത് പിടിയിലായതോടെ മറ്റു പ്രതികളെക്കുറിച്ചും സൂചന ലഭിച്ചിട്ടുണ്ട്. ബിസിനസ് പങ്കാളിത്തത്തിലെ തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് പിന്നിലെന്ന് സംശയിക്കുന്നു. മുഖംമൂടി ധരിച്ചെത്തിയാണ് സംഘം കാറിന്റെ ചില്ലു തകർത്ത് തോക്ക് ചൂണ്ടി മുഹമ്മദ് അലിയെ ഇവരുടെ കാറിലേക്ക് കയറ്റിയത്. യാത്രയ്ക്കിടെ മറ്റൊരു കാറിലെ സംഘത്തിന് മുഹമ്മദ് അലിയെ കൈമാറി. വ്യവസായിയെ പാർപ്പിച്ചത് ഒറ്റപ്പാലം മുൻ എ സി പി I രാജശേഖരനെ കുത്തിയ കേസിലെ പ്രതിയുടെ വീട്ടിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടവർ പോലീസിന്റെ വലയിലായെന്നാണ് സൂചന. മുഹമ്മദ് അലിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. മുഖത്ത് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഇദ്ദേഹം വാണിയം ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യവസായിയുടെ വാഹനത്തിൽ ക്യാമറകളുണ്ടായിരുന്നെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനത്തിന്റെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അക്രമികളെത്തിയപ്പോൾ വാഹനം തുറന്നുകൊടുത്തത് ഡ്രൈവറാണെന്ന് പോലീസ് കണ്ടെത്തി. അക്രമികളെ കണ്ട് ഭയന്നാണ് തുറന്നതെന്നാണ് ഡ്രൈവറുടെ മൊഴി. ഷൊർണൂർ ഡിവൈഎസ്പി എൻ മുരളീധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ഒരു ഒരു വണ്ടി എങ്ങായി തടുത്തിട്ടിട്ട് തോക്കൊക്കെ കാണിച്ചിട്ട് ആളെ ഇതിട്ട് ആളെ തട്ടിക്കൊണ്ടേ. എന്തെല്ലാം അവസ്ഥ. വണ്ടി റോട്ടിൽ എടുക്കണ ഒരു വെൽഫെയർ വണ്ടി ബ്ലോക്ക് ഇട്ടിട്ട് ദാ ഈ വണ്ടി എങ്ങനെ ഗണ്ണ കാണിച്ചിട്ട് കുറച്ച് ആൾക്കാർ തട്ടിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ വേണ്ടതാ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.